ആ, അപ്പൊ ചേട്ടാ നമസ്കാരം
ഇപ്പൊ ഹൽദി കഴിഞ്ഞിരിക്കുകയാണ് എന്താണ് ഈ ഒരു
ഉം.
അപ്പോൾ ജീവിതത്തിൽ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു നിമിഷം അടുത്തെത്തിയാണ് അപ്പം ആ, ഇന്ന് ഹൽദി ഭയങ്കര ഒരു ഉത്സവമായിട്ട് ആഘോഷിച്ചു അപ്പം എന്താണ് ആ, ഈ ഒരു നിമിഷത്തിനെ എങ്ങനെയാണ് ഓർക്കുന്നത്
അതെ അതെ ആ അല്ല നല്ല നല്ല രസമല്ലേ എൻ്റെ ആദ്യത്തെ ഹൽദിയാ ആ ഏ ഞങ്ങളുടെ ആദ്യത്തെ ഹൽദിയ ഭയങ്കര രസമുണ്ട്
എന്റെ രണ്ടാമതാണ്
ഇച്ചിരി വയറ് മറ്റേ അപ്പൊ എങ്ങനെയാണ് ഒരു ഇത്രയും കാലം പ്രണയിച്ച് നടന്നതിൻ്റെ ഒരു ഒരു അവസാനവും തുടക്കവും
നിങ്ങളെല്ലാം വന്നതിൽ സന്തോഷം ആ
ആണ് ആണ് ആഹ് അതൊരു പ്രണയത്തിന്റെ അവസാനമല്ല അതോടൊക്കെ തന്നെ ആഹ് ഭയങ്കര ex- നമുക്ക് കുറെ ടെൻഷൻസ് ഉണ്ടായിരുന്നു ഒന്നാമത് എന്റെ ഫാമിലി കാസർഗോഡ് ഇവരുടെ ഫാമിലി ട്രിവാൻഡ്രത്ത് നിന്ന് വരിക അപ്പോൾ അത് ആഹ് മറ്റേ ഇത് ചെയ്യാ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ടെൻഷൻസ് ഉണ്ടായിരുന്നു പക്ഷെ അടിപൊളിയായിട്ട് കഴിഞ്ഞു അല്ലേ അടിപൊളിയായിരുന്നു അടിപൊളിയായിട്ട്
ആ അടിപൊളിയായിരുന്നു ഈ തിരുവനന്തപുരം കാസർഗോഡ് ഭയങ്കര ദൂരമല്ലേ അപ്പൊ നിങ്ങൾ രണ്ടുപേരും സ്വഭാവവും ഇതൊക്കെ ഇപ്പൊ എങ്ങനെ തോന്നി
ആ ഏ അങ്ങനൊന്നുമില്ല ഏ
സ്വഭാവം കുഴപ്പമില്ല അല്ലേ ഓക്കെ പറയാൻ പറ്റില്ല
പറയരുത് ഇല്ല ഓക്കെയാണ് ഓക്കെയാണ് എല്ലാം ഓക്കെയാണ്
അത് കുഴപ്പം എന്തൊക്കെ ചോദിക്കാം എന്നിട്ട് വേണ്ടോ
ശരിക്കും അല്ല നിങ്ങൾ ശരിക്കും ഒരു മാതൃകയല്ലേ രണ്ട് ആ, രണ്ടറ്റത്തുള്ള ആൾക്കാർ തമ്മിൽ ഒന്നിക്കുമ്പോഴേ
ആ അതാണ് അതാണ് ഉദ്ദേശിച്ചത്
പക്ഷെ ഇപ്പൊ ഇങ്ങനെ ഒരുപാട് പേര് കല്യാണം കഴിക്കുന്നുണ്ട് വന്ദേ ഭാരതൊക്കെ ഇല്ലേ
ആ, പെട്ടെന്ന് പോയി വരാനൊക്കെ സുഖം.
ഏ ഞങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് മൂന്നിൻ്റെ എന്നാ വന്ദേ ഭാരത് സ്റ്റാർട്ട് ചെയ്തു
അതെ പിന്നെ എന്താ പ്രശ്നം വന്ദേ ഭാരത് സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കിട്ടിയ ഒരു ഗിഫ്റ്റ് ആണ് തോന്നുന്നു
ഓ
ഈ സേവ് ദി ഡേറ്റ് വീഡിയോ ഒക്കെ ഭയങ്കര വൈറലായല്ലോ എന്ത് തോന്നുന്നു?
വൈറലായതല്ല ഞാൻ എയറിലായിരുന്നു അത് അറിഞ്ഞായിരുന്നോ ആ.
ഇവള് മാത്രമല്ല ഞാൻ ഞങ്ങൾ എയറിലാണ്
ആ ഞാൻ സംഭവം എന്താണെന്നറിയോ
ആരെ പ്ലാനായിരുന്നു അത്
ഏ ഇല്ല ഞാൻ സത്യം പറഞ്ഞ അങ്ങനെ ഒരു പ്ലാന് അല്ല അങ്ങനെ ഒരു പ്ലാനേ ഇല്ലായിരുന്നു
ആരുടെ പ്ലാനായിരുന്നു ഞാൻ പറഞ്ഞുതരാം അത് നമ്മൾ അവര്
ആ
ഞങ്ങള്
നമ്മളിങ്ങനെ ചെയ്തോട്ടെ വാട്ടർ ബെഡിലെന്നും പറഞ്ഞ് നമ്മളെടുത്ത് വന്നു വന്നു കഴിഞ്ഞിട്ട്
ഓ my wed Thrissur Bangalore
oh my bed അപ്പം നമ്മൾ ഓക്കെ ബാംഗ്ലൂർ അപ്പം നമ്മൾ ഈ മലമ്പുഴ ഡാമിൽ ഭയങ്കര വ്യൂ ആണ് അപ്പൊ അതാണ് ഞങ്ങൾക്ക് വേണ്ടത് ഏർലി മോർണിംഗ് മറ്റേ ആ സൺലൈറ്റിനാണ് വേണ്ടത് അങ്ങനെ നമ്മൾ പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രസ്സ് ട്രൈ നോക്കിയില്ല
രാവിലെ ഡ്രസ്സ് കിട്ടുന്ന ഞങ്ങൾ ഇടുന്നു എടുക്കുന്നു
ഞാൻ അമ്മ ഷോയിലായിരുന്നു നമ്മുടെ അങ്കമാലിയിൽ ഇരുപതാം തീയതി ഷോ ആയിരുന്നല്ലോ ഷോയിന്ന് നേരെ ഇറങ്ങിയിട്ടാണ് പാലക്കാട് പോകുന്നത് അപ്പൊ ഡ്രസ്സിന്റെ ഇതൊന്നും നോക്കിയില്ല അപ്പൊ ഞാൻ അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടില്ല പിന്നെ എന്നെ ആൾക്കാർക്ക് അങ്ങനെ കാണാനുള്ള ഒരു ആ, ആ, പ്രശ്നം കൊണ്ടായിരിക്കാം എന്നെ അങ്ങനെ കണ്ടിട്ടില്ല അതുകൊണ്ടായിരിക്കാം അപ്പൊ ഞാൻ ചോദിച്ചായിരുന്നു എല്ലാവരോടും ഇട്ടാ പ്രശ്നമാവോന്നൊക്കെ എന്താണെന്നറിയോ മഴ പെയ്തു പോയി രണ്ടു രണ്ട്
ആ ഉം. ആ പക്ഷെ അത് ഭംഗിയുണ്ടായി
അല്ല പിന്നെ ഒരു കാര്യമുണ്ട് ആടോ ഇത്
അങ്ങനെ
അല്ല നല്ല ഭംഗിയുണ്ടായി അത് മഴ പെയ്തപ്പോ അത് കുറച്ചും കൂടി നല്ല
ഒറ്റയടിക്കല്ലേ ഉള്ളൂ ഈ സേവ് ദി ഡേറ്റ് ഒറ്റ അതാ അതാ പറഞ്ഞ ഈ സേവ് ദി ഡേറ്റ് ഒറ്റയടിക്കല്ലേ ഉള്ളൂ നീ ഇനിയൊരു സേവ് ദി ഡേറ്റ് ഇല്ലല്ലോ പിന്നെ
ഉം. അതെ
എനിക്കിനി
ഇപ്പൊ അല്ലെങ്കിൽ പിന്നെ ഇനി എപ്പോഴാണോ നമ്മള് ഒരു ഫോട്ടോ എടുക്കുന്നത് അല്ല എനിക്ക് എനിക്കിതൊരു അതൊന്നും അതിൽ ഒന്നും മോശമായിട്ട് തോന്നിയിട്ടില്ല ആ അതെ ഞങ്ങളെ കുടുംബക്കാർക്കോ അല്ലെങ്കിൽ അതെ അതെ
അതെ അതെ ഇല്ല ഇല്ല നമ്മളെ വീട്ടുകാർക്കും ആർക്കും അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല ഫ്രണ്ട്സിന് ആർക്കും പിന്നെ കമന്റ് ഒക്കെ അങ്ങ് അതാണ് പാളി പാളി പിന്നെ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും നമ്മൾ ആൾക്കാരങ്ങനെ കാണുന്നില്ല
കമന്റ് തൊഴിലാളി അത് നമ്മൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല അതെ അതെ അതെ
ആ നിന്നോടുള്ള ഇഷ്ടമുണ്ട് കാരണം ഇവളെ ഒരു കുഞ്ഞായിട്ട് കണ്ടിട്ടുള്ള എല്ലാവരും അപ്പൊ
അതെ
എനിക്ക് തോന്നുന്നില്ല ചീത്തവിളി അങ്ങനെയല്ല
പെട്ട് ആണ് എ- എ- എനിക്ക് തോന്നിയിട്ടുണ്ട് അപ്പൊ ഇവളെ ഒരു കുഞ്ഞായിട്ട് കണ്ടിട്ട് സ്റ്റാർ മാജിക്കിലും ബാക്കിലും കുഞ്ഞായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഇവള് മറ്റേ എന്താ പറയാ ലൈക്ക് ആ ഹാഫ് സ്ലീവ് അത്രേ ഉള്ളൂ അതിൽ അതിൽ ഹോട്ടൊന്നും ഇല്ല അതിൽ ഹാഫ് സ്ലീവാ ഈ സ്ലീവ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഐ മീൻ സ്ലീവ്ലെസ്സാ അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒന്ന് വീട്ടിലെ കുഞ്ഞിനെ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു വിഷമം ഉണ്ടാകും അതായിരിക്കും സ്നേഹം ഉണ്ടാകും
കുറച്ചുകൂടെ ഹോട്ടായി എന്നെ എല്ലാരും പറയും അത് കുറച്ച് കൂടിപ്പോയി പിന്നെ എനിക്കും അങ്ങനെ വേണമായിരുന്നോ എന്ന് എനിക്കും തോന്നിപ്പോയി കാരണം ഇത്ര ആൾക്കാർ പേഴ്സണൽ ആയിട്ടൊക്കെ ഒരുപാട് വരുന്നു ന്യൂസ് ഒക്കെ ഒരുപാട് വന്നു പിന്നെ അങ്ങനെ അങ്ങ് ലൈക്ക് വീഡിയോ റീച്ച് ആയി പക്ഷെ അതല്ലല്ലോ നമ്മ ആൾക്കാരിങ്ങനെ പേഴ്സണലി മെസ്സേജ് അങ്ങനെയൊന്നും
ഉം. ആ.
പക്ഷെ നല്ല ഫോട്ടോ ആയിരുന്നു നിങ്ങൾ പറഞ്ഞു
ചെയ്യരുതെന്നൊക്കെ
അതെ നല്ല നല്ല ഭംഗിയുണ്ടായി
നല്ല രസമുണ്ട്
നല്ല പടം നല്ല പടം
മഴ പെയ്തപ്പോ കുറച്ചും കൂടി ഭംഗിയായി
എന്റെ എന്റെ അറിവിൽ ഈ അടുത്തൊന്നും അത്രയും നല്ലൊരു save the save the date നമ്മൾ കണ്ടിട്ടില്ല.
അത് കാണും
ഭയങ്കര രസമായിട്ട്
ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും ആദ്യം കണ്ടുമുട്ടിയത് മാരിയറ്റിൽ വെച്ചാന്ന് പറഞ്ഞല്ലോ
ആ
ആണാണ്.
ആദ്യം ആരും ആരായിരുന്നു പ്രണയം തുറന്നു പറഞ്ഞത് ഏ, അത് അതെന്തുകൊണ്ടായിരുന്നു?
ആ ഒബ്വിയസ്ലി ഞാനാണ് ഞാനാണ്
പ്രണയം തോന്നിയിട്ട്. എന്നൊരു ചോദ്യമാണ്
അല്ല ഒരാളോട് പ്രണയം തോന്നുമ്പോൾ പല കാരണങ്ങളും കാരണങ്ങളും ഉണ്ടാവുമല്ലോ.
അങ്ങനെയൊന്നും അവൻ
നീ നീ എന്നെ പറഞ്ഞു എല്ലാം അവൾ തന്നെ പറഞ്ഞു പറഞ്ഞു
ഒരു കാരണമില്ലാതെ പ്രണയിക്കാൻ
ഇല്ല നീ വേറെ
എന്നോട് വന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്ന് സെറ്റിൽ ആവാൻ നോക്കുകയായിരുന്നു. ഞാൻ നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയുള്ള സുന്ദരിയുള്ള, മീൻസ് സൗന്ദര്യമുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയാ, എൻ്റെ ഒരു മൈൻഡ് സെറ്റിലുള്ള ഒരു പെൺകുട്ടീനെ കണ്ടു.
ആ ആ.
ഞങ്ങൾ ഫേസ്ബുക്കിൽ ചാറ്റ് ചെയ്തു.
ഓ
അപ്പോഴാണ് അറിയുന്ന പുള്ളിക്കാരി സിംഗിൾ ആണെന്ന് പിന്നെ ഒന്ന് പ്രപ്പോസ് ചെയ്യുന്നു അല്ലേ?
കമന്റ് ബോക്സ് ഓഫ് ചെയ്തിടണേ ആ സുന്ദരി എന്നുള്ള സ്ഥലത്ത്. എനിക്കിനി വയ്യ കല്യാണ.
അയ്യോ അങ്ങനെ അല്ലേ ആ
അപ്പൊ ഇവിടെ വരെ എത്തി. അതെ സത്യം.
ഇനിയിപ്പോ രണ്ട് ദിവസം കൂടി ഉള്ളൂ കല്യാണത്തിന് ആ, എന്തൊക്കെ ഒരുക്കങ്ങളാണ് ഇതുവരെ നടന്നത്?
ഉം.
എന്റെ ഏർ, മറ്റേ സെക്കൻഡ് സാരി വരെ എത്തണേ ഉള്ളൂ. ശബരി ചേട്ടനാ സ്റ്റൈൽ ചെയ്യുന്നത് അപ്പം എത്തണേ ഉള്ളൂ അയ് കുറേ ടെൻഷൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ നമ്മുടെ ഇവന്റ് ടീം നന്നായിട്ട് അവർ കോർഡിനേറ്റ് ചെയ്ത് വെച്ചിട്ടു നമ്മുടെ ക്യാമറ ടീം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടും കൂടെ ഇല്ല
അതെ ജസ്റ്റ് നിങ്ങൾ കണ്ട ഇതെല്ലാം മൊത്തം
ഓ ഓ.
അതെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് ജസ്റ്റ് ആണ് മൊത്തത്തിൽ കംപ്ലീറ്റ്ലി പരിപാടി ചെയ്തിരിക്കുന്നത്
എന്താണ് അവർ ചെയ്തു വെച്ചതെന്ന് സത്യം പിന്നെ നമ്മ- ഇന്നത്തെ ഞങ്ങളുടെ കോസ്റ്റ്യൂം രണ്ടും ചെയ്തേക്കണ ഡിനൈരി അത് ഇന്നലെ രാത്രി എത്തിയത്.
അതെ
എല്ലാരും ആ
എല്ലാം ലേറ്റാണ്.
എല്ലാം
നമ്മൾ നേരിട്ട് കണ്ടു പോലും ചെയ്യാണ്ട് അവർ ഡിസൈൻ ചെയ്തിട്ട് അയച്ചതാ. നാളെ സെറ്റ് ചെയ്യണ്ട എന്റെ ഇനിയാണ് അപ്പൊ
അപ്പൊ എങ്ങനെ കല്യാണത്തിന് ആൾക്കാരൊക്കെ ക്ഷണിച്ച ആൾക്കാരൊക്കെ വരുന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ആ ഏ, പിന്നെ ചിലർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടറിയാലോ.
ഈ ഹൽദി പ്രോഗ്രാം ഒക്കെ ഭയങ്കര സിമ്പിൾ ആയിട്ട് ഒരു കായൽ തീരത്താണ് നടത്തിയത്.
ഇപ്പൊ
അത് നിങ്ങളുടെ സ്വപ്നമായിരുന്നു അങ്ങനെ?
ആ ഇങ്ങനെ നമ്മൾ തേടി പിടിച്ച് കണ്ടുപിടിച്ചാ ഇങ്ങനെ ഒരു സ്ഥലം അല്ലേ
കാലത്തീരം അതാവുമ്പോഴേ എന്തെങ്കിലും ആക്കി ഞാൻ ചാടാലോ. അതുകൊണ്ട് കാലത്തീരം നോക്കി കണ്ടുപിടിച്ചതാ
ശ്രീവിദ്യ ലാലേട്ടനെ ആയിരുന്നല്ലോ ആദ്യം ഇൻവൈറ്റ് ചെയ്തത്?
എല്ലാ
അല്ല
അല്ലല്ല
അല്ലല്ല സുരേഷ് സാറിന് സുരേഷ്
സുരേഷ് ചേട്ടനല്ലേ
സുരേഷേട്ടൻ
സുരേഷ് സാറിനെ
സാറിന് അയ്യോ
ആ ലാലേട്ടൻ വരുമോ? സുരേഷേട്ടൻ വരുമോ?
സുരേഷ് സാറ് വരുന്നാണ് അറിയിച്ചത്.
സുരേഷ് ഏട്ടൻ വരും സുരേഷ് സാർ എന്തായാലും എൻ്റെ എൻ്റെ അറിവിൽ സുരേഷ് സാർ എന്തായാലും വരും. കാരണം ഞങ്ങൾ ആദ്യമായിട്ട് ഈ പറഞ്ഞ പോലെ ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് വരുന്നു അല്ലേ ഉറപ്പായിട്ട് സാർ എന്തായാലും വരേണ്ടതാണ് സാർ ഉണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം.
വരുന്നു അങ്ങനെ അതെ സത്യം. വ- വരും
സാർ ഉണ്ടാവും. ബാക്കി
ഓക്കെ അല്ലേ
ബാക്കി എല്ലാരും എല്ലാവരുടെയും കം- നമുക്കും എല്ലാ കല്യാണങ്ങൾക്കും പോകാൻ പറ്റാറില്ല. വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം, ഇല്ലെങ്കിൽ കല്യാണം നടത്തിയേ പറ്റുള്ളൂ. പക്ഷെ എല്ലാരും വരും എന്നുള്ളത് നമുക്കൊരു പ്രതീക്ഷയുണ്ടല്ലേ?
അതെ സാർ എന്തായാലും വരും. എനിക്ക് എന്തായാലും എനിക്ക് എന്തായാലും ഉറപ്പാണ് അതെ
ആ, സുരേഷ് സാർ എന്നാലും വരും.
കല്യാണം കഴിഞ്ഞിട്ട് എന്താണ് പ്ലാൻ?
കല്യാണം കഴിഞ്ഞ് സെറ്റിൽഡ് ആവണം. നിങ്ങളൊക്കെ എങ്ങനെയാ?
അല്ല ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ എന്താണ്?
സെറ്റിലൊന്നും ആയിട്ടില്ല
ആ, ഇല്ല ഏട്ടാ, നമ്മള് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ വർക്ക് ഒരു ചെറിയൊരു കല്യാണം എന്ന് പറഞ്ഞ് ബാക്കി വീണ്ടും ജോലി തുടങ്ങണം. ഇന്ദുവിന്റെ പടം ഇങ്ങനെ ഉടനെ നമ്മള് ചില പരിപാടികളൊക്കെ ഉണ്ട്. നീയാ പറയല്ലേ, ഞാനല്ല.
അതെ ഈ അത് ഈ സ്ഥലം തേടി കണ്ടുപിടിച്ച അപ്പോൾ ഹണിമൂണിനുള്ള സ്ഥലമൊക്കെ തേടി കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ടോ?
പറഞ്ഞോ പറഞ്ഞോ ആ ആ തേടാനൊന്നും കിട്ടിയില്ല, ഭയങ്കര എളുപ്പം.
ആ മൂന്ന് രണ്ട് മൂന്ന്
സിംഗപ്പൂർ, അത് കഴിഞ്ഞ് മാൽഡീവ്സ്.
അയ്യേ ആ പറയണ്ടല്ലേ ഞാൻ ഒറിജിനലായിട്ട്
എന്താ
അല്ല ഞങ്ങളവിടെ എത്തില്ല.
ആ, അപ്പൊ മലേഷ്യ.
അപ്പൊ മലേഷ്യ മലേഷ്യ, മാൽഡീവ്സ്, ദുബായ് വളരെ സിമ്പിൾ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട് പിന്നെ ഞങ്ങൾ എന്തായാലും യു കെയിൽ പോകും.
അപ്പൊ മലേഷ്യ ഇങ്ങനെ അതെ അതെ അങ്ങനെ കുറച്ച് പ്ലാൻസ്
ഞങ്ങളുടെ എവിടെ എവിടെ പോയി സ്വന്തമായിട്ട് വീടും കാറും ഒക്കെ ഉള്ള ഒരു കുറച്ച് പേരുണ്ട് ഈ അങ്ങോട്ട് പോകാനുള്ളവർക്ക്
അവിടെ നമ്മുടെ ബ്രദർ സിസ്റ്റർ അപ്പൊ അവിടെ
ചേട്ടന് ശ്രീവിദ്യയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചെന്ന്
നമുക്ക് കല്യാണത്തിന് ചോദിച്ചാ പോരാ നമുക്ക്. ഈ അന്നെന്ത് ചോദിക്കുന്നു?
ശരി ഓക്കെ
അത് വേറെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട്
അത് സദ്യനെ പറ്റി ചോദിക്കാനാ
അന്ന് ആ സ്വാഭാവികം
എന്തിനെ പറ്റി
പായസം
നീലക്കുയിൽ എന്തിയേ? ചേച്ചിയുടെ കോസ്റ്റ്യൂം എടുത്ത ശ്രീ ശ്രീവിദ്യയില്
അയ്യോ
ചോദ്യം ഉണ്ടല്ലേ കോസ്റ്റ്യൂം എവിടെ നിന്നാണ്?
ആ ശ്രീ ശ്രീവിദ്യയില്
ആ അതല്ല ശ്രീവിദ്യയിൽ ഏറ്റവും നല്ല കണ്ട ഒരു നല്ലൊരു കാര്യം തിരിച്ചുണ്ടേ.
ഇഷ്ടപ്പെട്ട ക്വാളിറ്റി
എല്ലാം നല്ല എല്ലാം നല്ല.
എന്നതാ
എല്ലാം നല്ല അങ്ങനെ ഇതുവരെ മോശമായിട്ടൊന്നും കണ്ടിട്ടില്ല അതുകൊണ്ട് എല്ലാം നല്ല അല്ലേ ആ
എന്റെ സ്കിൻ അത് ഈ ബോഡി
അപ്പോൾ ഓക്കെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു
അതെ കല്യാണത്തിനാണോ
താങ്ക് യു ചേട്ടാ thank you so much എല്ലാരും കഴിച്ചിട്ട് പോണം കേട്ടോ.
okay ഓൾ the best.
ആ കഴിച്ചിട്ട് പോണോ അതെ അയ്യോ എൻ്റെ അമ്മേ കഴിച്ചിട്ട്.